അപ്പോൾ അടുത്ത ഹോണ്ട സിറ്റി.
അടുത്തൊരു ഹോണ്ട സിറ്റിയാണ്. രണ്ടായിരത്തി പതിനേഴ് മോഡൽ വി ഡീസലാണ്, പ്ലസ് ആണ്, ഡീസൽ ഓട്ടോമാറ്റിക് ആണ്. നമുക്ക് ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ കൊടുക്കാം.
ഒന്ന് അറുപത്തഞ്ച് രൂപയ്ക്ക് ഇതേ വണ്ടി കിടക്കുന്നുണ്ട് കേട്ടോ. ഡീസൽ പോളോ
റെഡ് കളർ വരുന്നതാണ്. നല്ല ക്ലീൻ വണ്ടിയാണ്. കമ്പനി സർവീസ് കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്.
സിക്സ് സീറ്റർ എന്ന് പറയാനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത് ഇതിന്റെ ഗിയർ ലിവർ ഇരിക്കുന്നത് ഈ ഒരു ഡാഷ്ബോർഡിലാണ്.
അവിടെയാണ്.
അതുകൊണ്ട് ഇവിടെ ഒരാൾക്കും കൂടി ഇരിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ മൂന്ന് പേർക്ക് ഫ്രണ്ടിൽ മൂന്ന് പേർക്ക് ബാക്കിലായിട്ട് ഇരിക്കും.
നമുക്ക് ഫൈനൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം. ഇത് നമുക്ക് ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ കൊടുക്കാം.
Okay,
petrol C N G ആണ്. ഒരു ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കിലോമീറ്റർ ഒക്കെ മൈലേജ് കിട്ടുന്ന വാഹനമാണ്.
മൈലേജ് കിട്ടും.
ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
സീറോ ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ് ഈ കിടക്കുന്നത്. അത് സീറോ ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്. അതിൽ ഫുൾ ഫിനാൻസ് കയറുന്ന വണ്ടിയാണ്. അപ്പോൾ ഉണ്ടല്ലോ,
അടുത്തൊരു പറഞ്ഞ സിംഗിൾ ഓണർ വണ്ടിയാണ്. ലോ കിലോമീറ്റർ വണ്ടിയാണ്. നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
വെറുതെ പറയല്ല കേട്ടോ, കീച്ചു വിടൽ മാത്രമല്ല, ഹിസ്റ്ററി ഉള്ളതുകൊണ്ടാണ് നമ്മളത് പറയുന്നത്.
നമുക്ക് രണ്ട് ലക്ഷത്തി പതിനായിരം രൂപയാണ് ആസ്കിങ്.
ആ
ചെറിയ വ്യത്യാസങ്ങൾ ചെയ്ത് കൊടുക്കാം. വണ്ടി നല്ല ക്ലീൻ വണ്ടിയാണ്. ചെറിയ വില കൊടുക്കാം, രണ്ട് ലക്ഷം രൂപ കൊടുക്കാം.
വെറും രണ്ട് ലക്ഷം രൂപയ്ക്ക് കിടക്കുന്ന വണ്ടി.
നല്ല ക്ലീൻ വണ്ടിയാണ്. നമുക്ക് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുക്കാം. അപ്പൊ ഈ തവണ ഇച്ചിരി വില കുറച്ച് നമുക്ക് കൊടുക്കാവുന്നതാണ്.
നാല് തൊണ്ണൂറ്റഞ്ചിന് സീറോ ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനാറ് മോഡൽ ഡീസൽ ഹൈബ്രിഡ് ആണ്.
Hi hello, welcome back to our channel. Ismi Arun. ഞാനിപ്പോൾ ഉള്ളത് perumbavoor കാഴ്ചയിലാണ്. Ernakulam ജില്ലയിൽ perumbavoor Malamuriയാണ് ലൊക്കേഷൻ.
Malamuri.
നമ്മുടെ ഷിയാസിക്ക് നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ പുതിയ വണ്ടികളൊക്കെ ഇഷ്ടംപോലെ ഇവിടെ കയറിയിട്ടുണ്ട്. ഇത്തവണ മാക്സിമം റേറ്റ് കുറച്ചല്ലേ കൊടുക്കണത്.
മാക്സിമം റേറ്റ് കുറച്ച് കൊടുക്കാം.
പിന്നെ സീറോ ഡൗൺ പേയ്മെന്റ് വണ്ടികളുണ്ട്, ലോ ഡൗൺ പേയ്മെന്റ് വണ്ടികളുണ്ട്, പിന്നെ കുറേ ഡീസൽ വണ്ടികൾ വന്നിട്ടുണ്ട് അല്ലേ?
ഡീസൽ വണ്ടികൾ കുറേ ഉണ്ട്.
ഡീസൽ വണ്ടികൾ അന്വേഷിക്കുന്ന കുറേ ആൾക്കാർ നമുക്കും കോൾ വരാറുണ്ട്. അപ്പോൾ ഇഷ്ടംപോലെ ഡീസൽ വണ്ടികൾ കയറിയിട്ടുണ്ട്. അപ്പോൾ ഓരോ വണ്ടിയായിട്ട് അങ്ങനെ തുടങ്ങാം അല്ലേ?
തുടങ്ങാം തുടങ്ങാം ബലേനോ തന്നെ തുടങ്ങാം.
നമുക്ക് പലരും തുടങ്ങാം. ഏതാ മോഡലത്?
രണ്ടായിരത്തി പതിനാറ് ലാസ്റ്റ് മോഡലാണ്. സീറ്റ എന്ന് പറഞ്ഞ ഓപ്ഷനാണ്.
ഓക്കെ,
ടോപ്പിന്റെ തൊട്ട് താഴെ push button start, alloy wheels, back wiper എല്ലാം വരുന്ന മോഡൽ.
തൊട്ട് താഴെ. ആ
എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
പെട്രോൾ ഡീസലോ?
പെട്രോള്
പെട്രോൾ വണ്ടി, എഴുപതിനായിരം kilometre. Ownership second ഓണർഷിപ്പിലേക്കുന്നു.
second, full company service കാര്യങ്ങൾ ആൻഡ്രോയിഡൊക്കെ അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
ആ റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ഹിസ്റ്ററി എല്ലാം ഉള്ള വണ്ടിയാണ്. നല്ല നീറ്റ് വണ്ടിയാണ്.
ഇഷ്ടമുള്ള വണ്ടിയാണ്.
ടയർ ഭാഗങ്ങളെല്ലാം ഒക്കെയാണ്.
അപ്പോൾ നമ്മുടെ വില എത്രയാ?
നമുക്കിത് അഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ കൊടുക്കാം. ഒരു നാലര ടു നാലേ മുക്കാലൊക്കെ ലോണും ചെയ്ത് കൊടുക്കാം.
അഞ്ച് ഇരുപത്തഞ്ച്, നാലര വരെ ലോണും ചെയ്യാൻ പറ്റും. അഞ്ച് ഇരുപത്തഞ്ച് ലാസ്റ്റ് പ്രൈസ് അല്ലല്ലോ.
നമുക്ക് എന്തെങ്കിലും ചെറിയ വ്യത്യാസങ്ങൾ ചെയ്തും കൊടുക്കാം.
യെസ്. അപ്പോൾ അടുത്ത ഹോണ്ട സിറ്റി.
അടുത്തൊരു ഹോണ്ട സിറ്റിയാണ്. രണ്ടായിരത്തി പതിനേഴ് മോഡൽ വി ഡീസലാണ്.
ആ
എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഡീസൽ മാനുവൽ അല്ലേ?
Diesel manual,
എൺപതിനായിരം kilometre. Ownership second ഓണർഷിപ്പിലേക്കുന്ന വണ്ടി.
second, ഹിസ്റ്ററി അവൈലബിൾ ആയ വാഹനമാണ്.
ആ
ഡീസലാണ്. ഒരു പത്ത് ഇരുപത്തിരണ്ട് ഇരുപത്തി കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന ഡീസലിന്.
തീർച്ചയായിട്ടും. നമ്മളെ റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
അപ്പോൾ വില
ഇത് നമുക്ക് ഏഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ കൊടുക്കാം. ആറര ലക്ഷം രൂപ ലോണും ചെയ്ത് കൊടുക്കാം.
ഏഴ് ലക്ഷത്തി ഏഴേ കാല് ആറര വരെ
ആസ്കിംഗ് പ്രൈസ് ആണ്. നമുക്കൊരു ആറര വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഓക്കെ.
ഡി ആർ എൽ കാര്യങ്ങളെല്ലാം വരുന്ന മോഡലാണ്.
ആ ഡി ആറിൽ വരുന്നുണ്ട്, അലോയ് വീല് വരുന്നുണ്ട്.
അലോവിലുണ്ട്, പുഷ് ബട്ടൺ സ്റ്റാർട്ട് എല്ലാം വരുന്ന മോഡലാണ്.
ഇതിന്റെ മുകളിലുള്ളതിന് സൺറൂഫ് വരുന്നുണ്ട്.
സൺറൂഫ് വരുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ അടുത്ത വണ്ടി ഏതാ നമുക്ക്?
അടുത്ത കാണിക്കാം. നമുക്ക് വേണമെങ്കിൽ ഒരു ടാക്സി വണ്ടി വേണമെങ്കിൽ കാണിക്കാം.
ടാക്സി വണ്ടി. ടാക്സി വണ്ടി നമുക്ക് എത്ര കിടപ്പുണ്ട്? ഒന്ന് രണ്ടെണ്ണം കിടപ്പുണ്ട്, നാലെണ്ണം കിടപ്പുണ്ട്.
ടാക്സി വണ്ടി ഒരു നാലെണ്ണം കിടപ്പുണ്ട്.
അപ്പോൾ ഇത് എത്തിയോസ് ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ.
രണ്ടായിരത്തി പതിനാല് ഡീസൽ ആയിരിക്കുമല്ലോ.
ഒറിജിനൽ കേരള ഡീസൽ.
ആ, എത്ര ഓടി ഉണ്ടാവും?
ഇത് മൂന്ന് ലക്ഷം kilometre proper service.
Proper service ആണ്.
ആ, ടാക്സി ചെയ്തുകൊണ്ടാണ് അത്രയും കിലോമീറ്റർ.
കിലോമീറ്റർ ഓടിക്കാൻ മേടിക്കുന്നതാണല്ലോ.
ആ, അതെ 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 കറക്റ്റ് പ്രോപ്പർ പതിനായിരം പതിനായിരം സർവീസ് റെക്കോർഡ് ഉള്ള വാഹനമാണ്. റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല. അപ്പോൾ ഓണർഷിപ്പ് എത്രയുണ്ട്?
Ownership second.
Second ownership ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വില എത്രയൊക്കെ?
ഇത് മൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ നമുക്ക് കൊടുക്കാം. ഒരു മൂന്ന് ലക്ഷം രൂപ ലോണും ചെയ്ത് കൊടുക്കാം.
മൂന്ന് എൺപത്തഞ്ച്. ആ, ഒരു എൺപത്തഞ്ച് എൺപതൊക്കെ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ ഇറക്കാൻ പറ്റും.
ആ, ഇറക്കാം ഇറക്കാം.
ഓക്കെ, അപ്പോൾ അടുത്ത നമുക്ക് ബ്രെസ്സ പറഞ്ഞല്ലോ,
അടുത്ത ബ്രസ്സാണ്, ഡീസൽ ഓട്ടോമാറ്റിക് ആണ്, Z D A ആണ്.
diesel automatic Z D A. ഏതാ മോഡല്?
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, തൊണ്ണൂറായിരം കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പ്.
ഓക്കെ, എത്ര ഓടി ഉണ്ടാവും? ആ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല അല്ലേ?
റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ.
രണ്ട് ടയർ ആവറേജ് ആണ്, നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാം.
ആ, ബാക്കിലത്തെ ടയർ കുറച്ച് ഒരു ഇരുപത് മുപ്പത് ശതമാനം ഓടാനുള്ള ടയർ ഉണ്ട്.
ആ, ഫ്രണ്ടെല്ലാം ഓക്കെയാണ്, ഉണ്ട്, മാ- മാറ്റി കൊടുക്കാം.
അത് നമ്മൾ മാറ്റി കൊടുക്കും അല്ലേ? അപ്പോൾ വില
ഇത് നമുക്ക് എട്ടേകാൽ ലക്ഷം രൂപ കൊടുക്കാം.
എട്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം.
ആ, അടുത്തൊരു സാൻഡ്രോ ആണ്.
ഇതിന് ഫിനാൻസ് എത്ര?
ഇത് നമുക്കൊരു ഏഴരയൊക്കെ റേഞ്ചിൽ ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
ഫിനാൻസ് ചെയ്ത് കൊടുക്കാം. അടുത്തൊരു സാൻഡ്രോ കിടപ്പുണ്ട് ഉള്ളിൽ.
രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്.
സാൻഡ്രോ സിംഗ് അല്ലേ? പതിമൂന്ന് മോഡൽ സിംഗ്. എത്ര ഓടിയുണ്ട്?
അത് എൺപത്തി അയ്യായിരം കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പാണ്.
ആ,
നല്ല ക്ലീൻ വണ്ടിയാണ്, ഒന്നുമില്ല.
ഓക്കെ. റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ അല്ലേ?
പുതിയ സീറ്റ്
അപ്പോൾ നമ്മുടെ വില എത്രയാ?
പുതിയ സീറ്റ് കവർ, ഓണർ സെക്കൻഡ് ആണ്. ആ, പുതിയ സീറ്റ് കവർ, ഫ്ലോർ മാറ്റ്, പുതിയ ഇൻഷുറൻസ്, പുതിയ ബാറ്ററി എല്ലാം.
അല്ലാണ്ട്
നമുക്ക് ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ കൊടുക്കാം.
ഒന്ന് അറുപത്തഞ്ച് രൂപയ്ക്ക് ഇതേ വണ്ടി കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടായിരത്തി എത്ര പറഞ്ഞേ?
നല്ല നല്ല വണ്ടിയാണ്, വൃത്തിയുള്ള വണ്ടിയാണ്. പതിമൂന്ന് മോഡല്.
പതിമൂന്ന് മോഡൽ അല്ലേ? ഓക്കെ.
അടുത്ത രണ്ടായിരത്തി പതിനൊന്ന് model diesel Polo, ആ റെഡ് കളർ വരുന്നതാണ്.
അപ്പോൾ Polo, diesel Polo,
നല്ല ക്ലീൻ വണ്ടിയാണ്. കമ്പനി സർവീസ് കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്.
diesel manual അല്ലേ? ഏതാ വേരിയന്റ്?
ഡീസൽ മാനുവൽ. ഇത് ട്രെൻഡ് ലൈൻ.
Front line.
ആ, ഒന്ന് നാൽപ്പത് സർവീസ് ഉണ്ട്. സ്പെയർ കീ, സർവീസ് ബുക്ക് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഒന്ന് നാൽപ്പത് ഓടിയുണ്ടല്ലേ?
പുതിയ ഒന്ന് നാൽപ്പത് തൊട്ടിട്ടുണ്ട്.
ഓക്കെ. അപ്പോൾ നമ്മുടെ വില എത്രയാ?
നമുക്ക് രണ്ടേകാൽ ലക്ഷം രൂപ കൊടുക്കാം.
രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം.
ആ,
രണ്ടായിരത്തി പതിനൊന്നാകുമ്പോൾ ഫിനാൻസ്
പതിനൊന്ന് ഡിസംബർ വണ്ടിയാണ്. ഫിനാൻസ് കിട്ടാൻ പ്രയാസമാണ്.
പ്രയാസമാണല്ലേ?
ശ്രീരാമൊക്കെ നോക്കേണ്ടത്.
നോക്കേണ്ടി വരും. മാക്സിമം റെഡി ക്യാഷ് ഉണ്ടെങ്കിൽ എടുക്കുന്നതായിരിക്കും നിങ്ങൾക്ക് അത്ര നല്ലത്.
അതെ അതെ ഒന്നുമില്ല, നല്ല ക്ലീൻ വണ്ടിയാണ്.
റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ. കെ എൽ വൺ തിരുവനന്തപുരം വണ്ടിയാണല്ലേ?
തിരുവനന്തപുരം വണ്ടിയാണ്. സെക്കൻഡ് ഓണർഷിപ്പും ആയിട്ടുള്ളൂ.
ഓക്കെ. അടുത്തതൊരു കെ യു വി ഉണ്ടല്ലോ.
കെ യു വി ആണ്. കെ സിക്സ് ഓപ്ഷനിലാണ്, പെട്രോളാണ്.
ആ, പെട്രോളാണ്.
Second ownership, one lakh kilometre service record ഉള്ള വാഹനമാണ്.
ഓക്കെ.
ഇത് ഫൈവ് സീറ്ററും വേണമെങ്കിൽ സിക്സ് സീറ്ററും ആയിട്ട് ഉപയോഗിക്കാം.
യെസ്, സിക്സ് സീറ്റർ എന്ന് പറയാനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത് ഇതിന്റെ ഗിയർ ലിവർ ഇരിക്കുന്നത് ഈ ഒരു ഡാഷ്ബോർഡിലാണ്.
അവിടെയാണ്.
അതുകൊണ്ട് ഇവിടെ ഒരാൾക്കും കൂടി ഇരിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ മൂന്ന് പേർക്ക് ഫ്രണ്ടിൽ മൂന്ന് പേർക്ക് ബാക്കിലായിട്ട് ഇരിക്കാം. എത്ര ഓടിയുണ്ട്?
നല്ല ക്വാളിറ്റി വണ്ടിയാണ്. റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഇല്ല,
കെ സിക്സ് ആണ്. അത്യാവശ്യം എല്ലാ ഓപ്ഷൻസും വരുന്നുണ്ട്. അലോയ്സ് ഒഴിച്ച് ബാക്കി എല്ലാ ഓപ്ഷൻസും വരുന്നുണ്ട്.
വരുന്നുണ്ട്. ഓക്കെ.
ഇത് നമുക്ക് മൂന്നേകാൽ ലക്ഷം രൂപയാണ് ആസ്കിങ്.
എത്ര
നമുക്ക് ചെറിയ വ്യത്യാസങ്ങൾ ചെയ്ത് കൊടുക്കാം. ഒരു രണ്ടര ടു രണ്ടേ മുക്കാൽ ലോണും ചെയ്ത് കൊടുക്കാം.
ലോൺ ചെയ്ത് കൊടുക്കാം. എത്ര കിലോമീറ്റർ എത്ര പറഞ്ഞാൽ?
വൺ ലാക്ക് കിലോമീറ്റർ.
ഒരു ലക്ഷം കിലോമീറ്റർ ഓടി.
ആ, അടുത്ത നമുക്കൊരു സെൻ എസ്റ്റിലോ ഉണ്ട്.
അടുത്ത വണ്ടി ഏതാ? എസ്റ്റിലോ.
ഉം. രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്.
അച്ഛ
എൽ എക്സ് ഐ ആണ്.
ആ,
കെ സീരീസ് വരുന്ന മോഡലാണ്.
ഓക്കെ.
വാഗണറിൻ്റെ ഒക്കെ ഒരു സെയിം എഞ്ചിൻ വരുന്ന മോഡലാണ്.
എഞ്ചിൻ വരുന്ന വണ്ടിയാ. ആ, എത്ര ഓടിയുണ്ട്?
ഇത് ഒരു ലക്ഷം കിലോമീറ്റർ,
ആ,
എൽ എക്സ് I ആണ്. എ സി, പവർ സ്റ്റിയറിംഗ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഓക്കെ ആ ഓക്കെ
പുതിയ ഇൻഷുറൻസ്, പുതിയ ബാറ്ററി ഒക്കെ വരുന്ന വണ്ടിയാണ്. നമുക്ക് ഫൈനൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
ഒന്ന് നാൽപ്പതിന് ദേ കിടക്കുന്ന വണ്ടി. ചെറിയ ബഡ്ജറ്റിൽ വണ്ടി നോക്കുന്നവർക്കൊക്കെ ഇഷ്- എടുക്കാവുന്നൊരു വണ്ടിയാണ് കേട്ടോ.
അത്യാവശ്യം കൊള്ളാവുന്ന വണ്ടിയാണ്. അടുത്ത തന്നെ ഒരു പുതിയ പേപ്പർ എ സ്റ്റാർ ഉണ്ട്.
ഉള്ളിൽ
ഇത് രണ്ടായിരത്തി പത്ത് മോഡൽ വി എക്സ് ഐ ആണ്.
എസ് ആർ ആ
ആ, പുതിയ പേപ്പർ നമ്മൾ എടുത്തു കൊടുക്കും.
എടുത്തു കൊടുക്കും.
എടുത്തു കൊടുക്കും.
ഓക്കെ.
ഇത് നമുക്ക് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ കൊടുക്കാം. ഒന്ന് പത്തെന്തോ ഓടിയിട്ടുള്ളൂ. പുതിയ ഇൻഷുറൻസ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഓടിയിട്ടുള്ളൂ. ഓണർഷിപ്പ് ഏതാണ് കിടക്കണേ?
ഓണർഷിപ്പ് സെക്കൻഡ് ആണ്.
സെക്കൻഡ് ഓണർഷിപ്പാണ് കിടക്കുന്നത്.
നല്ല ക്ലീൻ വണ്ടിയാണ്.
ഓക്കെ.
വി എക്സ് ഐ ആണ് വണ്ടി.
വി എക്സ് ഐ ആണ് വരുന്നത്, പെട്രോൾ. നമ്മൾ റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് പറയാത്തത്.
പെട്രോൾ. ആ, റീപ്ലേസ് ഒന്നുമില്ല വണ്ടിക്ക്.
റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അത് വണ്ടിയുടെ അടുത്ത് ചെല്ലുമ്പോൾ എടുത്ത് പറയാം. ആ, അടുത്ത വണ്ടി ഏതാ?
അടുത്ത വണ്ടി നമുക്ക് ഒരു ബൊലേറോ കാണിക്കാം.
ബൊലേറോ. ഇതേതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്.
പതിനൊന്ന് മോഡൽ അല്ലേ?
ആ.
ഓക്കെ. എത്ര ഓടിയുണ്ട്?
പക്ഷെ പതിനൊന്ന് മോഡലാന്ന് പറയില്ല, നല്ല നീറ്റ് വണ്ടിയാണ്.
ക്വാളിറ്റി ഉണ്ട്, നല്ല നീറ്റായിട്ട് തന്നെ. ഇന്ത്യയിൽ സീറ്റ് കവറൊക്കെ മാറ്റിയിട്ടുണ്ട്.
ഇത് ഒറിജിനൽ ന്യൂ ഷേപ്പാണ്. ന്യൂ ഷേപ്പ് ആക്കിയേക്കുന്ന വാഹനമല്ല.
ഒറിജിനൽ ന്യൂ ഷേപ്പ് ആണല്ലേ? ശരിക്കും ന്യൂ ഷേപ്പ്.
ആ, പതിനൊന്ന് ഡിസംബർ വണ്ടിയാണ്.
ഓക്കെ. ഇതേതാ വേരിയന്റ് വരുന്നത്?
ഇത് S L X.
S L X. Okay. അത്യാവശ്യം ഫീച്ചേഴ്സ് എല്ലാം വരുന്നുണ്ടെന്നോ അല്ലേ?
അല്ല, അത്യാവശ്യം എ സി, പവർ സ്റ്റിയറിംഗ്, പവറിൻ്റെ എല്ലാം വരുന്നുണ്ട്.
വരുന്നുണ്ട്.
നല്ല ക്ലീൻ വണ്ടിയാണ്. നമുക്ക് മൂന്നര ലക്ഷം രൂപയാണ് ആസ്കിങ്. ചെറിയ വ്യത്യാസങ്ങൾ ചെയ്ത് കൊടുക്കാം.
മൂന്നര. ഓക്കെ. ഇതിന് ഫിനാൻസ് കിട്ടില്ല? പതിനാ ശ്രീരാമൊക്കെ ചെയ്യാൻ പറ്റും.
ഫിനാൻസ് നമുക്ക് ശ്രീരാം ചെയ്ത് കൊടുക്കാം.
ഇത് എത്ര ഓടിയുണ്ടെന്ന് പറഞ്ഞാൽ?
ഒരു രണ്ടര ടു മൂന്നിൻ്റെ അടുത്ത്. ഒന്നേ നാൽപ്പത്.
എന്നാൽ നാൽപ്പത് ഓടി. ഓണർഷിപ്പ്?
Ownership second.
Second ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്. അടുത്ത ഒരു മൈക്രോ ഉണ്ടല്ലോ ഇവിടെ.
ഐക്രം മൈക്ര ഉണ്ട്.
ഡീസലാണോ അത്?
ഡീസലാണ്. രണ്ടായിരത്തി പതിനാല് വണ്ടിയാണ്. ഒന്ന് ഇരുപത് ഓടിയിട്ടുള്ളൂ. സെക്കൻഡ് ഓണർഷിപ്പ്.
ആ
അലോയ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. നാല് ടയർ പുതിയതാണ്.
ആ ഡീസൽ മാനുവൽ അല്ലേ?
ഡീസലാണ്. ആ, ഡീസൽ മാനുവൽ.
ഓക്കെ.
അത്യാവശ്യം ഇരുപത്തിയൊന്ന് ഇരുപത്തിനാല് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന വാഹനമാണ്.
പ്രമാണമാണ്.
നമുക്ക് ഫിനാൻസും ചെയ്ത് കൊടുക്കാവുന്ന വാഹനമാണ്.
അലോയി ആഫ്റ്റർ മാർക്കറ്റ് ആണല്ലേ?
ആ.
അടിപൊളി ലുക്കായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നമ്മുടെ വില എത്രയാ?
ആ, നല്ല ക്ലീൻ വണ്ടിയാണ്. ഇത് നമുക്ക് രണ്ടര ലക്ഷം രൂപയാണ് ആസ്കിങ്. നമുക്ക് രണ്ട് ലക്ഷം രൂപ വരെ ലോണും ചെയ്ത് കൊടുക്കാം.
അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ ദേ ഈ ഡീസൽ വണ്ടി കൊണ്ടുപോവാം.
ഡീസൽ മൈക്ര ഇറക്കാം. അടുത്ത ഒരു സ്വിഫ്റ്റ് ആണ്.
ആ
സ്വിഫ്റ്റ് സെഡ് ഡി ആണ്.
ഡീസൽ വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് വാഹനമാണ്.
ആ
ടോപ്പിൻ്റെ വണ്ടിയാണ്. ആഹ് ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ കമ്പനി സർവീസ് ഉള്ള വാഹനമാണ്.
ഓക്കെ.
ഇത് നമ്മൾ ആസ്കിംഗ് പ്രൈസ് നാല് ലക്ഷത്തി അമ്പതിനായിരം ആണ്.
ആ അമ്പതിനായിരം രൂപ അടച്ചാൽ വീണ്ടും ദേ കിടക്കുന്ന ഒരു ഡീസൽ വണ്ടി കിട്ടും.
നാല് ലക്ഷം രൂപ ലോൺ ചെയ്ത് കൊടുക്കാം. ആ, ഡീസൽ സെഡ് ഡി പതിനാല് ലാസ്റ്റ് വണ്ടിയാണ്.
ആ ഓണർഷിപ്പ് ഏതാ?
സിംഗിള്.
സിംഗിൾ ഓണർഷിപ്പിൽ വണ്ടിയാണ്. നീറ്റ് വണ്ടി, അലോയ്, കമ്പനി അലോയ് ഒക്കെ വരുന്ന ടോപ്പിൻ്റെ വണ്ടി അല്ലേ?
അതെ. അടുത്തൊരു എത്യോസ് ആണ്. ഡീസൽ തന്നെയാണ്.
ഇത് ടാക്സി അല്ലല്ലോ?
ഇത് പ്രൈവറ്റ്.
പ്രൈവറ്റ് വണ്ടിയാണ്. ഡീസൽ എത്തിയോ?
പക്ക പ്രൈവറ്റ്. രണ്ടായിരത്തി പന്ത്രണ്ട് ലാസ്റ്റ് വണ്ടിയാണ്.
ആ ആ
ഡീസലാണ്. ഒന്നര ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ
ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് മൂന്നരയാണ്. ചെറിയ വ്യത്യാസങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം. നല്ല നീറ്റ് വണ്ടിയാണ്.
മൂന്ന് അമ്പത്. പന്ത്രണ്ടാകുമ്പോൾ ഫിനാൻസ് കിട്ടുമല്ലോ?
റീപ്ലേസ് നമുക്ക് അത്യാവശ്യം ഫിനാൻസ് ഇട്ട് കൊടുക്കാം.
അത്യാവശ്യം മാക്സിമം ഫിനാൻസ് കയറും. റീപ്ലേസ്മെൻറ്റുകളൊന്നുമില്ല.
ഒന്നുമില്ല.
നീറ്റ് വണ്ടി.
ഇതിന്റെയൊക്കെ ഹിസ്റ്ററി നമുക്ക് വരുമ്പോൾ കാണിച്ചു കൊടുക്കാം.
ഓണർഷിപ്പ് ആ ഹിസ്റ്ററിയൊക്കെ നിങ്ങൾക്ക് പറയാ പറച്ചിൽ മാത്രമല്ല, നിങ്ങൾ വന്ന് കാണിച്ചു കൊടുക്കാവുന്നതാണ്.
നമ്മുടെ കയ്യിലുള്ള ഹിസ്റ്ററികളെല്ലാ കസ്റ്റമേഴ്സിനും കാണിച്ചു കൊടുക്കാം.
പിന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും മെക്കാനിക്കിനെ കൊണ്ടൊന്ന് ചെക്ക് ചെയ്യണമെങ്കിൽ ചെക്ക് ചെയ്യിക്കാം.
ചെക്ക് ചെയ്യിപ്പിക്കാം, ഡ്രൈവ് ചെയ്ത് നോക്കാം, എന്തുകൊണ്ടും ചെയ്യാം.
എന്ത് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. പിന്നെ ഫ്ലഡ് കയറിയ വണ്ടിയോ മേജർ
മേജർ റീപ്ലേസോ ഫ്ലഡോ കാര്യങ്ങളോ ഉണ്ടാവില്ല, ഗ്യാരണ്ടിയാണ്.
അത് ഗ്യാരണ്ടി ആയിരിക്കും. അപ്പോൾ ഇതിന്റെ വില നമ്മൾ പറഞ്ഞേ മൂന്നര.
ഇത് മൂന്നര ലക്ഷം രൂപയാണ് ആസ്കിങ്. ചെറിയ വ്യത്യാസങ്ങൾ ചെയ്ത് കൊടുക്കാം.
മാക്സിമം
സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ. ഇനി ഏതാ വണ്ടി?
അതെ.
വണ്ടി ഇങ്ങനെ വണ്ടി ഇങ്ങനെ അവിയൽ പരുവത്തിൽ കിടക്കുന്നുണ്ടോ?
അടുത്തൊരു ഒരു എത്തിയോസ് ടാക്സി കൂടി സി എൻ ജി ഉള്ള വണ്ടിയുണ്ട്.
ഏതാ ഒരു ടാക്സി വണ്ടി.
എത്തിയോസാണ്.
ആ
ടാക്സി പതി രണ്ടായിരത്തി പതിനാല് മോഡലാണ്.
Okay.
Petrol C N G ആണ്. ഒരു ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കിലോമീറ്റർ ഒക്കെ മൈലേജ് കിട്ടുന്ന വാഹനമാണ്.
മൈലേജ് കിട്ടും. സി എൻ ജി സെപ്പറേറ്റ് ചെയ്താണോ കമ്പനി?
സ- ആ, ക- ചെയ്തേക്കുന്ന കമ്പനി തന്നെ ചെയ്തേക്കുന്നതാണ്.
കമ്പനി സെപ്പറേറ്റ് ചെയ്ത് കൊടുത്താണോ?
ആ, ആർ സി മെൻഷൻഡ് ആണ് സി എൻ ജി.
ഓക്കെ. പതിനാല് മോഡല്. ആ, ആർ സിയിൽ മെൻഷൻഡ് ആണ്. പതിനാല് മോഡൽ എത്ര ഓടിയുണ്ട്?
ഇത് ഒന്നേ മുപ്പത് ഓടിയിട്ടുണ്ട്.
ആ ആ
സെക്കൻഡ് ഓണർഷിപ്പാണ്. പുതിയ പേപ്പറാണ്. പുതിയ ഫുൾ കവർ ഇൻഷുറൻസ് ഉണ്ട്.
ഓക്കെ, ഉണ്ട്.
ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് മൂന്ന് അറുപത്തഞ്ചാണ്. മൂന്ന് ലക്ഷം രൂപ I D V ഉണ്ട്.
ആ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം.
ഒരു അമ്പത് രൂപ അറുപത് രൂപ ഒക്കെ ഡിപ്പെൻഡ് നിങ്ങൾ ട്രാക്ക് അനുസരിച്ചിരിക്കും. സിബിൽ സ്കോർ ഉണ്ടായിരിക്കണം.
അതെ.
കുറഞ്ഞ ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റുന്ന ഒരു സെഡാൻ ടാക്സി വണ്ടിയാണ്. ഇതിനകത്ത് മറ്റേ ടാക്സിയുടെ എല്ലാ സംഭവം, ജി പി എസ് സംഭവങ്ങളെല്ലാം
അടുത്തൊരു ഇത് എല്ലാ സാധനങ്ങളും ഉണ്ട്. പുതിയ പേപ്പർ എടുത്ത വാഹന.
എല്ലാം എടുത്ത സാധനമാണ്.
ഇത് ലൈഫ് ടാക്സ് വണ്ടിയാണ്, വേണമെങ്കിൽ പ്രൈവറ്റും ആക്കാം.
പ്രൈവറ്റും ആക്കാം. ഓക്കെ. അടുത്തത് ടിയാഗോ
അടുത്ത ടിയാഗോ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ എക്സ് ഇസഡ് പ്ലസ് ആണ്.
എക്സ് എസ് പ്ലസ് എന്ന് പറയുമ്പോൾ അലോവിയിലൊക്കെ വരുന്നുണ്ടല്ലേ?
ഏറ്റവും ടോപ്പിൻ്റെ
അലോവിയിൽ
മാനുവലിൽ ഏറ്റവും ടോപ്പിൻ്റെ
മാനുവൽ ഇട്ടുണ്ട്. Open. Okay.
Push button start ബാക്കി കാര്യങ്ങളൊക്കെ വരുന്ന മോഡൽ.
എത്ര ഓടിയുണ്ട്?
ഇത് അമ്പതിനായിരം കിലോമീറ്റർ.
അമ്പതിനായിരം ഓടിയിട്ടുള്ളൂ. ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പാണ്.
സെക്കൻഡ് ആയിട്ടുണ്ട്. ആഹ് ഇത് നമുക്ക് നല്ല കസ്റ്റമർ പ്രൊഫൈലുള്ളവർക്ക് ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
റീപ്ലേസ്മെന്റ് സീറോ ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ് ഈ കിടക്കുന്നത്.
അതെ, പെട്രോളാണ്.
ഒരു എഴുന്നൂറ് എഴുന്നൂറ്റമ്പതൊക്കെ സിബിൽ സ്കോർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സീറോ ഡൗൺ പേയ്മെന്റ് ഇറക്കാം. പെട്രോൾ മാനുവൽ.
ഇത് അഞ്ച് ലക്ഷത്തി പതിനായിരം രൂപയുടെ ആസ്കിങ്. ചെറിയ വ്യത്യാസങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം.
അഞ്ച് പതിനഞ്ച്, അഞ്ച് പത്ത്.
അഞ്ച് പത്ത്. അതെ,
ആ, അഞ്ച് പത്താണ്. അഞ്ച് പത്തും നിങ്ങൾക്ക് ഫിനാൻസ് കയറാൻ
നല്ല പ്രൊഫൈലൊക്കെ ഉണ്ടെങ്കിൽ ഒരു അഞ്ച് രൂപ അഞ്ച് പത്തൊക്കെ ലോണും ചെയ്ത് കൊടുക്കാം.
ലോണ്.
ഇരുപത്തിരണ്ട് മോഡലാണല്ലോ.
ആ, അടുത്ത വണ്ടി ഏതാ?
അടുത്ത നമുക്ക് വേണമെങ്കിൽ ഒരു എലാൻട്ര കാണിക്കാം.
എലാൻട്ര. എലാൻട്ര അത്യാവശ്യം കുറച്ച് വർക്കുകളൊക്കെ ചെയ്ത വണ്ടിയാണല്ലേ?
അതെ അതെ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്, പന്ത്രണ്ട് ഡിസംബർ മോഡലാണ്.
Okay.
S X ഓപ്ഷനിലാണ് വരുന്ന വാഹനം. പുഷ് ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുന്ന മോഡലാണ്.
S S option, diesel manual, six speed, one point six ആണ് വരുന്നത്.
ഡീസലാണ്, diesel manual, six speed, one point six. അതെ,
അപ്പോൾ എത്ര ഓടിയുണ്ട് വണ്ടി?
ഇത് ഒന്നേ നാൽപ്പത് കൂടിയിട്ടുണ്ട്.
പിന്നെ നാൽപ്പത് ഓടിയിട്ട്
സ്പെയർ കീ, സർവീസ് ബുക്ക്, പുതിയ ഫുൾ കവർ ഇൻഷുറൻസ്, പുതിയ ബാറ്ററി എല്ലാം വരുന്നു, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. ഓക്കെ. അപ്പോൾ ഓണ ഓണർഷിപ്പ് ഏതാ നടക്കുന്നത്?
നല്ല നീറ്റ് വണ്ടിയാണ്. Ownership third.
Third ഓണർഷിപ്പാണ്. ആ ഒരു കുറവ് മാത്രമേ ഉള്ളൂ വണ്ടിക്ക്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ, ഒന്നുമില്ല.
പെയിൻറ് ക്വാളിറ്റി ഉണ്ട് അത്യാവശ്യം, ഇന്റീരിയറിലാണ് അത്യാവശ്യം ഫീച്ചേഴ്സ് ഒരുപാട് വരുന്നുണ്ട് അല്ലേ?
ബാക്കി കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. ഇത് നമുക്കൊരു മൂന്ന് ഏ ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്.
ഒരുപാട് ഫീച്ചേഴ്സ് വരുന്നുണ്ട്.
ലക്ഷറി വാഹന.
ലക്ഷറി വാഹനമാണ്. അപ്പോൾ എത്ര വില?
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ കൊടുക്കാം.
മൂന്ന് തൊണ്ണൂറ്റി അഞ്ചാണ് പറയുന്ന വില. അതിൽ ഫിനാൻസ് കയറുമല്ലോ. പന്ത്രണ്ട് രണ്ട് ലക്ഷം രൂപയൊക്കെ ഫിനാൻസ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും കേട്ടോ.
നമുക്ക് ചെറിയ രണ്ട് ലക്ഷം രൂപ വരെ റേഞ്ചിൽ ഫിനാൻസ് ചെയ്യും. അടുത്ത തന്നെ ഡിസയറും സെഡ് ഡി എ ആണ്, ഡീസലാണ്.
അത് ഡീസൽ ഡിസയർ ഏതാ മോഡല്?
അതെ, രണ്ടായിരത്തി പതിനഞ്ച് വണ്ടിയാണ്.
Okay.
Second ownership, one lakh kilometre history ഉള്ള വാഹനമാണ്.
ആ
ടോപ്പ് ഫുൾ ഓപ്ഷൻ ടോപ്പിൻ്റെ വാഹനമാണ്.
ഓക്കെ. ഉള്ളിൽ സീറ്റ് കവറൊക്കെ മാറ്റി അടിപൊളിയാക്കി.
റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, അടിപൊളിയാണ് വണ്ടി കിടക്കുന്നത്.
നല്ല നീറ്റ് വണ്ടിയാണ്. അത്യാവശ്യം മൈലേജ് കിട്ടുന്ന വാഹനമാണ്.
അപ്പോൾ ആ
ഇത് നമുക്ക് ഫൈനൽ നാലര ലക്ഷം രൂപ കൊടുക്കാം. നാല് ലക്ഷം രൂപ ലോണും ചെയ്തു തരാം.
ആ വീണ്ടും ദേ അമ്പതിനായിരം രൂപ കിടക്കുകയാണ് ഒരു ഡീസൽ വണ്ടി, ഡിസയർ, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
അതും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് കേട്ടോ. ആ, അടുത്തത് നമുക്ക് തന്നെ ലോ കിലോമീറ്റർ ഓടിയ ടെറാനോ ഉണ്ട്.
നെക്സ്റ്റ്
നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
നിസാൻ ടെറാനോ ഏതാ മോഡല്?
രണ്ടായിരത്തി രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
പതിനേഴ് മോഡൽ, നാൽപ്പതിനായിരം ഓടിയിട്ടുള്ളൂ.
നാൽപ്പതിനായിരം ഹിസ്റ്ററി ഉള്ള വാഹനമാണ്. ഏറ്റവും ടോപ്പിൻ്റെ വാഹനമാണ്.
ഓ, അപ്പൊ അത് അതിന്റെ കാണാനും ഉണ്ട് ആ ഒരു ക്വാളിറ്റി. അധികം യൂസ് ചെയ്തിട്ടില്ലാത്തതിന്റെ ആ ഒരു ഫ്രഷ്നെസ് വണ്ടിയിൽ കാണാനുണ്ട്.
അപ്പോൾ എത്ര ഓടിൻ്റെ വണ്ടി? നാൽപ്പതിനായിരം.
നാൽപ്പതിനായിരം കിലോമീറ്റർ. സർവീസ് റെക്കോർഡ് കൊടുക്കാം നമുക്ക്.
ഓണർഷിപ്പ് സിംഗിൾ ആയിരിക്കും?
സെക്കൻഡ്. ഇപ്പം നമ്മുടെ സെക്കൻഡിലേക്ക് ആയിട്ടുണ്ട്.
സെക്കൻഡ് ആണല്ലേ? ഓ, ന- നിങ്ങളതിലാക്കിക്കൊണ്ട് സെക്കൻഡ് ആയതാണല്ലേ?
ആ ആ, ഇതാ.
ഓക്കെ, അപ്പോൾ എത്ര വില പറയണം നമ്മൾ?
ഇത് നമുക്ക് ആറ് ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുക്കാം.
ആറ് അറുപത്.
അതിനുള്ള ക്വാളിറ്റി വണ്ടിക്കുണ്ട്. ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടിയാണ്, നല്ല നീറ്റ് വണ്ടിയാണ്. ആറ് ലക്ഷം രൂപ ലോണും ചെയ്ത് കൊടുക്കാം.
നീറ്റ് വണ്ടിയാണ്. ആറ് അറുപതല്ലേ? അപ്പോൾ അറുപത് രൂപ ഡൗൺ പേയ്മെന്റ് അടച്ച് ഇറക്കാം.
അതെ, അറുപത് രൂപ ഡൗൺ പേയ്മെന്റ്. നല്ല പ്രൊഫൈലുള്ളവരുടെ കാര്യമാണ് പറയുന്നത്.
അതിൽ ആ അതെ അതെ പ്രൊഫൈലുള്ളവർക്കാണ് പറയുന്നത്. ചിലപ്പോൾ അത് നിങ്ങൾക്ക് സിബിൽ സ്കോറൊക്കെ കുറവാണെന്നുണ്ടെങ്കിൽ കൂടുതൽ ഡൗൺ പേയ്മെന്റ് അടയ്ക്കേണ്ടി വരും. അടുത്ത വണ്ടി
അടുത്ത വണ്ടി ഡബ്ല്യു ആർ വി ഉണ്ട്.
ഡബ്ല്യു ആർ വി ഹോണ്ടയുടെ ഏതാ മോഡല്?
ഇതും രണ്ടായിരത്തി പതിനേഴ് സോറി രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
പതിനെട്ട് മോഡല്.
സിംഗിൾ ഓണർഷിപ്പാണ്.
ഓക്കെ
അമ്പതിനായിരം കിലോമീറ്റർ ഇട്ടുള്ളൂ.
ഓക്കെ
ഏറ്റവും ടോപ്പ് എൻഡ് ആണ്. സൺറൂഫ് വരെ വരുന്ന മോഡലാണ്.
സൺറൂഫ് വരുന്ന ഡീസലോ പെട്രോളോ?
പെട്രോളാണ്, പെട്രോൾ മാനുവലാണ്.
പെട്രോൾ മാനുവൽ. ഓക്കെ, അപ്പം നമ്മുടെ ആ സിറ്റിയുടെ സെയിം എഞ്ചിൻ വരുന്ന സ്മൂത്ത് ആയിരിക്കും.
സിറ്റിയുടെ ഒക്കെ സെയിം എഞ്ചിൻ വരുന്ന മോഡലാണ്. നല്ല പക്ക ക്ലീൻ വണ്ടിയാണ്.
ഉം.
നമുക്ക് ആറ് ലക്ഷം രൂപയ്ക്ക് നല്ല പ്രൊഫൈലുള്ളവർക്ക് ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
ആറ് ലക്ഷം രൂപയാണ് പറയുന്നത്. ആ ആറ് ലക്ഷവും നിങ്ങൾക്ക് ഫിനാൻസ് ചെയ്ത് കൊ- ഇറക്കിക്കൊണ്ട് വന്നതാണ്. അത് സീറോ ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
അതെ, നല്ല പ്രൊഫൈലുള്ളവർക്ക് ആറ് ലക്ഷം രൂപ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ലോൺ ചെയ്ത് കൊടുക്കും.
ഏറ്റവും ടോപ്പിന്റെ സൺറൂഫ് വരെയുള്ള വാഹനമാണ്.
ആ
വേറെ നമുക്കൊരു ചെറിയ ബഡ്ജറ്റിൽ ഫുൾ ലോൺ ചെയ്യാൻ വന്നൊരു പെട്രോൾ വണ്ടിയുണ്ട്.
ഏതാ അത്? സെസ് സെസ്റ്റ് അല്ലേ?
ചെ- അതെ, സെസ്റ്റ്, ടാറ്റയുടെ സെസ്റ്റ് ആണ്.
ആ
വൺ പോയിന്റ് ടു ആണ്, എക്സ് സെഡ് ആണ്. അത്യാവശ്യം ഓപ്ഷൻസ് എല്ലാം വരുന്നുണ്ട്. Alloys, air bag, A B S എല്ലാം വരുന്ന മോഡലാണ്.
എല്ലാം വരുന്നുണ്ട്. ഇത് പെട്രോൾ ഡീസലോ?
ഇത് Petrol.
Petrol manual.
ആകെ എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സ്പെയർ കീ, സർവീസ് ബുക്ക്.
രണ്ടായിരത്തി
രണ്ടായിരത്തി പതിനഞ്ച് ലാസ്റ്റ് വണ്ടിയാണ്.
ഓക്കെ, രണ്ടായിരത്തി പതിനഞ്ച് ലാസ്റ്റ്, ആകെ എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഓണർഷിപ്പ് എത്രയാണ് ഇപ്പോൾ കിടക്കുന്നത്?
Ownership single.
Single ownership കിടക്കുന്ന വണ്ടിയാണ് കേട്ടോ. നല്ല വണ്ടിയാണ്, ടാറ്റയുടെ വണ്ടി.
നമുക്ക് നല്ല പ്രൊഫൈലുള്ളവർക്ക് നമുക്ക് ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം. രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്ക് നമുക്ക് നല്ല പ്രൊഫൈലുള്ളവർക്ക് ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരമാണ് പ്രൈസ്.
രണ്ടായിരത്തി പതിനഞ്ച് ലാസ്റ്റ് വണ്ടിയാണ് കേട്ടോ.
അതിൽ ഫുൾ ഫിനാൻസ് കയറുന്ന വണ്ടിയാണ്. ഡസ്റ്റർ.
അടുത്തൊരു ഡസ്റ്റർ ഉണ്ട്. അതുപോലെ നല്ല നീറ്റ് വണ്ടിയാണ്.
ആ
ആഹ് ഒന്ന് ഇരുപത് ഓടിയിട്ടുള്ളൂ. രണ്ടായിരത്തി പതിനാല് ഡിസംബറാണ്.
Okay, ownership
Ownership second.
Okay, one ton ആണോ?
Eighty five.
Eighty five ആണ്. ഓക്കെ, എടുക്കാറുള്ളൂ.
നമ്മൾ എയ്റ്റി ഫൈവ് മാത്രമേ എടുക്കാറുള്ളൂ.
ഓക്കെ, അപ്പോൾ റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല. അത്യാവശ്യം ടയർ കാര്യങ്ങൾ, സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ
ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് നാല് നാൽപ്പതാണ്. ഒരു നാല് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ആ അപ്പോൾ ഒരു നാൽപ്പതിനായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ ദേ ഈ വലിയ വണ്ടി നിങ്ങൾക്ക് ഫിനാൻസ് ചെയ്തെടുക്കാം.
പുതിയ ഇൻഷുറൻസ്, പുതിയ ബാറ്ററി.
എല്ലാം ഉണ്ടല്ലേ?
ഇൻഷുറൻസ് ഡേറ്റ് ഇല്ലെങ്കിൽ നമ്മൾ പറയാറില്ല സാധാരണ, എല്ലാം നമ്മൾ എടുത്തു കൊടുക്കലാണ്.
എടുത്തു കൊടുക്കാനാണ് പതിവ്.
അടുത്തതും ഒരു ലോ കിലോമീറ്ററുടെ റിറ്റ്സ് ആണ്.
റിച്ച്.
അറുപതിനായിരം കിലോമീറ്റർ ഓടിയ എൽ എക്സ് ഐ പെട്രോൾ വാഹനമാണ്.
മോഡൽ ഏതാ?
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ, അറുപതിനായിരം, നല്ല നീറ്റ് വണ്ടിയാണ്.
പന്ത്രണ്ട് മോഡൽ, അറുപതിനായിരം ലോ കിലോമീറ്റർ ആണ്. ഇത് ഡീസലോ പെട്രോളോ?
പെട്രോൾ എൽ എക്സ് ഐ ആണ്.
എൽ എക്സ് ഐ ആണ്. ഓക്കെ, പെട്രോൾ മാനുവൽ ആണ്. അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്.
സെക്കൻഡ് ആണ്. നല്ല നീറ്റ് വണ്ടിയാണ്.
നീറ്റ് വണ്ടിയാണ്.
ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് രണ്ട് നാൽപ്പത്തഞ്ചാണ്. ചെറിയ വ്യത്യാസങ്ങൾ ചെയ്ത് കൊടുക്കാം. വണ്ടി വന്ന് കണ്ടിട്ട് വില പറഞ്ഞാൽ മതി.
അതെ, വണ്ടി വന്ന് കാണുക. ഫസ്റ്റ് നിങ്ങൾ വണ്ടി വന്ന് എന്തായാലും ഇവിടെ വന്ന് ആ, കാണണം, ഓടിച്ചു നോക്കണം, നിങ്ങൾ തൃപ്തിപ്പെടണം.
കാണാം.
അല്ല ഞങ്ങൾ അടിപൊളിയാന്ന് പറഞ്ഞുകൊണ്ട് മാത്രം നിങ്ങൾ വണ്ടി എടുക്കരുത്.
നിങ്ങളൊന്ന് നോക്കി ഏത് മെക്കാനിക്കിനോ ഏത് സർവീസ് സെന്ററിലോ എവിടെ ഉള്ള കൊണ്ട് കാണിച്ചു തൃപ്തി വരുത്തിട്ട് മേടിച്ചാൽ മതി.
അതെ, ഓടിച്ച് തൃപ്തി വരുത്തിയിട്ടേ വണ്ടി എടുക്കാവുള്ളൂ. അടുത്തൊരു വെർണ കിടപ്പുണ്ടല്ലോ.
അടുത്ത അടുത്തൊരു പറഞ്ഞ സിംഗിൾ ഓണർ വണ്ടിയാണ്. ലോ കിലോമീറ്റർ വണ്ടിയാണ്. നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
നാൽപ്പതിനായിരം ഓടിയിട്ടുള്ളൂ. ഏതാ മോഡല്?
രണ്ടായിരത്തി പതിനൊന്ന് ഡിസംബർ. ഈ ഡിസംബറിന് എടുത്തുള്ളത് അതുള്ളതാണ്.
പതിനൊന്ന്.
രജിസ്ട്രേഷൻ പറയാത്തതാണ് കേട്ടോ.
അതെ, എല്ലാ വണ്ടിയും ഡിസംബർ ഡിസംബർ എന്ന് പറയണത് ആ ഡിസംബർ ആയതുകൊണ്ടാണ്, അല്ലാതെ ഒരു സെറ്റപ്പിന് വേണ്ടി പറയണല്ല.
നമ്മൾ രജിസ്ട്രേഷൻ പറയാറില്ല.
ആ
രജിസ്ട്രേഷൻ പറയാറില്ല, അതുകൊണ്ട് പറഞ്ഞാണ്.
ആ അതെ. അപ്പോൾ രണ്ടായിരത്തി പതിനൊന്ന് model Verna one point six diesel petrol ആണല്ലേ?
One point six petrol, നാൽപ്പതിനായിരം കിലോമീറ്ററുടെ സിംഗിൾ ഓണർ ആണ്.
ഓ, നാൽപ്പതിനായിരം ഓടിയിട്ടുള്ളൂ.
ആ ഫുൾ സർവീസ് റെക്കോർഡ് ഉള്ളതാണ്. ഒരു റീപ്ലേസ് ഇല്ല, സീറോ ക്ലെയിം ആണ്.
സീറോ ക്ലെയിം ആണല്ലേ?
ഹൈ ക്വാളിറ്റി വാഹനം എന്ന് പറയാം.
ഇതും സിക്സ് സ്പീഡല്ലേ? സിക്സ് സ്പീഡല്ലേ?
ഏഹ് six speed, one point six speed, നല്ല ക്ലീൻ വണ്ടിയാണ്. ഇത് നമുക്ക് മൂന്നേകാൽ ലക്ഷം രൂപ കൊടുക്കാം.
അപ്പൊ ഇതിന് മൂന്നേകാല്, മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരമാണ് പറയുന്നത്.
ആ സ്പെയർ കീ, സർവീസ് ബുക്ക് എല്ലാം ഇൻബിൽഡ് ആണ്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ടല്ലേ? പതിനൊന്നാകുമ്പോൾ ഫിനാൻസ് ബുദ്ധിമുട്ടായിരിക്കും, റെഡി ക്യാഷിന് എടുത്തോളൂ. അടുത്തത് ഈ ടാക്സി വണ്ടി നമ്മൾ പറഞ്ഞോ?
നമ്മൾ പറഞ്ഞതാണ്.
പറഞ്ഞാണല്ലേ?
അടുത്തൊരു ക്ലീൻ എക്കോസ്പോർട്ട് ഉണ്ട്, അതുപോലെ ലോ കിലോമീറ്റർ ആണ്.
ഓക്കെ, ഏതാ മോഡല്?
രണ്ടായിരത്തി പതിനെട്ട് മോഡല് എക്കോസ്പോർട്ട് ആണ്.
ആ, വേരിയൻ്റ് ഏതാ? Titanium full option diesel, diesel manual,
titanium ഏറ്റവും full option diesel, എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർ വാഹനം.
എഴുപതിനായിരം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓൺഷിപ്പ് വാഹനമാണ്. അലോയ് വീല് അങ്ങനെയുള്ള ഫീച്ചേഴ്സ് എല്ലാം, ബാക്ക് വൈപ്പർ വരുന്നുണ്ട്.
എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. ആറ് എയർ ബാഗ്, സിസ്റ്റം കാര്യങ്ങളെല്ലാം കമ്പനി വരുന്നതാണ്.
മറ്റേ സിസ്റ്റം കയറ്റിയതാണോ അവിടെ? കമ്പനി വരുന്നതാണല്ലേ? ഓക്കെ. അപ്പോൾ വില
ഇത് നമുക്ക് എട്ട് ലക്ഷം രൂപ ആസ്കിംഗ് പ്രൈസ്.
എട്ട് ലക്ഷം. എന്തായാലും അഡ്ജസ്റ്റ്മെന്റ് അത് ഇഷ്ടപ്പെടുമ്പോൾ അഡ്ജസ്റ്റ്മെന്റുകൾ ഉണ്ടാവും കേട്ടോ.
ചെറിയ വ്യത്യാസങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം.
ഇതിന് മാക്സിമം ഫിനാൻസ് കയറുമോ?
വണ്ടിയുടെ ക്വാളിറ്റിയുടെ വിലയാണ് നമ്മൾ പറയുന്നത്.
അത്രേ ഉള്ളൂ. വണ്ടിയുടെ ക്വാളിറ്റിയാണ് അതിൻ്റെ വില നിർണ്ണയിക്കുന്നത്.
അതെ,
അപ്പോൾ നമുക്കിതിന് ഫിനാൻസ് മാക്സിമം കയറുമോ?
ഏഴ് ഏഴ് ഏഴേകാലൊക്കെ ലക്ഷം രൂപ ചെയ്ത് കൊടുക്കാം. അടുത്തത് നമുക്കൊരു ഡസ്റ്റർ തന്നെയാണ്, എയ്റ്റി ഫൈവ് ആണ്, രണ്ടായിരത്തി പതിനഞ്ച് വണ്ടിയാണ്, സെക്കൻഡ് ഓണർഷിപ്പാണ്.
ഏഴേകാല് വരെയൊക്കെ ഫിനാൻസ്. ആ ഓക്കെ,
ആർ എക്സ് എൽ ഓപ്ഷനിൽ വരുന്ന വാഹനമാണ്. Air bag, A B S, steering control കാര്യങ്ങളെല്ലാം വരുന്ന മോഡലാണ്. അലോയ് ആഫ്റ്റർ മാർക്കറ്റ് ചെയ്തിട്ടുണ്ട്.
അല്ല ചെയ്തിട്ടുണ്ട്.
പുതിയ ഫുൾ കവർ ഇൻഷുറൻസ് ഉണ്ട്.
ആ
ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് നാലരയാണ്.
ആ
നാല് ലക്ഷം രൂപ ലോണും ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഒരു അമ്പത് രൂപ അടച്ചു കഴിഞ്ഞാൽ ഫിനാൻസ് ചെയ്ത് ഇറക്കിക്കൊണ്ട് പോകുന്നത്. വീണ്ടും കിടക്കുന്നു ഡസ്റ്റർ, ഡീസൽ അല്ലേ?
ഡീസല്.
ഓക്കെ, അടുത്തേതാ?
അടുത്തത് നമുക്കൊരു ചെറിയ കിലോമീറ്റർ ഓടിയ ഡിസയർ ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് അല്ലേ?
ആ രണ്ടാ രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസയർ ലാസ്റ്റ് വണ്ടിയാണ്.
ഏതാ മോഡല്? രണ്ടായിരത്തി പന്ത്രണ്ട് ലാസ്റ്റ് വണ്ടി, automatic, V D Z D A V X I D petrol automatic, sorry ഞാൻ ഡീസലായിരിക്കും.
അമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. V X I, ആ petrol automatic,
പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്, വി എക്സ് ഐ ആണ്. അപ്പോൾ വെറും
അമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അമ്പതിനായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
അതെ, പക്ക ഹിസ്റ്ററി കൊടുക്കാം നമുക്ക്.
അത് ജെന്യൂൻ അല്ലേ? ഹിസ്റ്ററി അല്ലേ? ഹിസ്റ്ററി കൊടുക്കാം, വെറുതെ പറയുകയല്ല കേട്ടോ. കീച്ചു വിടൽ മാത്രമല്ല, ഹിസ്റ്ററി ഉള്ളതുകൊണ്ടാണ് നമ്മളത് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇത്
ഇത് ആസ്കിംഗ് പ്രൈസ് മൂന്ന് അറുപതാണ്. ചെറിയ വ്യത്യാസങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം.
മൂന്ന് അറുപത്
ആ ഒരു രണ്ടര ടു രണ്ടേ മുക്കാലൊക്കെ ലോണും ചെയ്ത് കൊടുക്കാം.
ലോണും ചേർക്കാം. ഓണർഷിപ്പ് എത്ര എടുക്കുന്നത്?
ഓണർഷിപ്പ് സെക്കൻഡ് ആണ്. ഇത് കിലോമീറ്റർ കുറവായതുകൊണ്ടാണ് അത്രയും പ്രൈസ്.
സെക്കൻഡ് ഓണർഷിപ്പ് പ്രൈസ് വരുന്നത്.
പിന്നെ ഓട്ടോമാറ്റിക്കും കൂടിയാണ്.
അതെ. അപ്പോൾ
അടുത്ത ഒരു പുതിയ പേപ്പർ എടുത്ത സ്വിഫ്റ്റ് ആണ്.
ആ
റിന്യൂവൽ കഴിഞ്ഞ രണ്ടായിരത്തി ഒമ്പത് ലാസ്റ്റ് വണ്ടി. അലോയ്സ്, സീറ്റ് കവർ കാര്യങ്ങളെല്ലാം അഡീഷണൽ ചെയ്തിട്ട് ഡീസലാണ്.
ഒമ്പത് ലാസ്റ്റ് ഡീസലാണ്.
രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് ലാസ്റ്റ് വരെ പേപ്പർ ഉണ്ട്.
ആ എത്ര ഓടിയുണ്ട്?
ഇത് ഒന്നേ മുപ്പത് ഓടിയിട്ടുണ്ട്. ഓണർഷിപ്പ് തേർഡാണ്.
തേർഡ് ഓണർഷിപ്പാണ്.
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി പതിനായിരം രൂപയാണ് ആസ്കിങ്.
ആ
ചെറിയ വ്യത്യാസങ്ങൾ ചെയ്ത് കൊടുക്കാം. വണ്ടി നല്ല ക്ലീൻ വണ്ടിയാണ്, എല്ലാ വർക്കും ചെയ്തേക്കുന്ന വണ്ടിയാണ്, ഒന്നും ചെയ്യാനില്ല.
എല്ലാവർക്കും ഒന്നും ചെയ്യാനില്ല, എടുക്കുക ഓടിക്കുക അല്ലേ? ഓക്കെ, അപ്പോൾ അടുത്ത വണ്ടി
അടുത്ത റിറ്റ്സ് അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനൊന്ന് ഡീസലാണ്, L D A ആണ്, ഡീസലാണ്.
L D I. ആ
എ സി പവർ സ്റ്റിയറിംഗ് കാര്യങ്ങളുണ്ട്, സ്പെയർ കീ, സർവീസ് ബുക്ക് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഒന്ന് മുപ്പത് ഓടിയിട്ടുണ്ട്.
ഒന്ന് മുപ്പത് കോടിയുണ്ട്.
ഡീസലായതുകൊണ്ട് തന്നെ പത്തിരുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന വാഹനമാണ്.
മൈലേജ് കിട്ടും.
ചെറിയ വില കൊടുക്കാം, രണ്ട് ലക്ഷം രൂപ കൊടുക്കാം.
വെറും രണ്ട് ലക്ഷം രൂപയ്ക്ക് കിടക്കുന്ന വണ്ടി.
നല്ല ക്ലീൻ വണ്ടിയാണ് കേട്ടോ.
ഓക്കെ, ഇതിനും റെഡി ക്യാഷ് എടുക്കേണ്ടി വരും, ഫിനാൻസ് ബുദ്ധിമുട്ടായിരിക്കും.
ആ അതെ,
രണ്ടായിരത്തി പതിമൂന്നിന് ശേഷമുള്ള വണ്ടികൾക്കാണ് നമുക്ക് ഫിനാൻസ് പന്ത്രണ്ട് ചെയ്ത് കൊടുക്കാം രണ്ട് വർഷത്തേക്കൊക്കെ.
പന്ത്രണ്ടും ചെയ്ത് കൊടുക്കാം നമുക്ക്. രണ്ട് വർഷത്തേക്ക് ചെയ്ത് കൊടുക്കാം, മൂന്ന് വർഷത്തോളം ചെയ്ത് കൊടുക്കാം,
രണ്ടായിരത്തി പതിമൂന്നൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് വർഷത്തെ, പിന്നെ മോഡൽ കൂടുന്നതിനനുസരിച്ച് അഞ്ച് വർഷം പോലെ ഏഴ് വരെ ചെയ്ത് കൊടുക്കാവുന്നതാണ്.
അഞ്ച് വർഷം ഏഴ് വർഷം വരെ ചെയ്ത് തരാം.
നമുക്ക് ഒരു ലക്ഷത്തിന് എത്ര അടവ് വരും
ഒരു ലക്ഷത്തിന് നമുക്ക് ഒരു അഞ്ച് വർഷത്തേക്കാണ് ഒരു രണ്ട് നാനൂറ് മുന്നൂറ്റമ്പതൊക്കെ റേഞ്ചിൽ ചെയ്ത് കൊടുക്കാം.
റേഞ്ചിൽ ചെയ്ത് കൊടുക്കാം പെർ ലാക്കിന്.
പെർ ലാക്കിന്. ഏഴ് വർഷത്തേക്കും ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഏഴ് വർഷത്തേക്ക് ചെയ്ത് ഏഴ് വർഷത്തേക്ക് ചെയ്യുമ്പോൾ ഇ എം ഐ കുറയും.
ഇ എം ഐ കുറയും. അടുത്ത നമുക്കൊരു ഫുൾ ലോണിൽ കൊടുക്കാം.
അപ്പോൾ
നമുക്കൊരു സ്വിഫ്റ്റ് എൽ എക്സ് ഐ ഓപ്ഷനിൽ.
എൽ എക്സ് ഐ ഓപ്ഷണലാണ്.
നല്ല പ്രൊഫൈൽ ഉള്ളവർക്കാണ് നമ്മൾ ഫുൾ ലോൺ ഫുൾ ലോൺ എന്ന് പറയുന്നത്.
അതെ,
പ്രൊഫൈൽ കുറയും തോറും ഡൗൺ പേയ്മെന്റ് കൂടും.
കൂടും. അപ്പോൾ ഫുൾ ലോൺ കിട്ടുന്ന ഈ വണ്ടി ഏതാ മോഡൽ? രണ്ടായിരത്തി
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ എൽ എക്സ് ഐ ഓപ്ഷനിലാണ്.
ആ
Second ownership, one lakh kilometre service record ഉള്ളതാണ്. ഇതിനും പുതിയ ബാറ്ററി, പുതിയ ഇൻഷുറൻസ് ആണ്.
ഉള്ള വാഹനം. ആ
നല്ല നീറ്റ് വണ്ടിയാണ്, റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
ആ
മൂന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം നമുക്ക്.
മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം അല്ലേ? Okay. L X I L X I option എന്ന് പറയുമ്പോൾ ബാക്കിൽ വൈൻഡർ ആയിരിക്കുമോ?
രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്. ബാക്കിൽ ടു ഡോർ പവർ വിൻഡോ വരും, ഹെഡ് റെസ്റ്റ് കാര്യങ്ങളെല്ലാം വരും.
ടു ഡോർ പവർ എല്ലാം വരുന്നുണ്ട്,
Two door power window company inbuilt ആയിരിക്കും. എൽ എക്സ് ഐ എന്ന് പറയുമ്പോൾ പവർ വിൻഡോ ഉണ്ടാവില്ല.
ഇൻബിൽഡാണ്. ആ എൽ എക്സ് എന്ന് പറയുമ്പോൾ പവർ വിൻഡോ ഉണ്ടാവില്ല. ഓപ്ഷൻ എന്ന് പറയുമ്പോൾ ഫ്രണ്ടിൽ മാത്രം ടു ഡോർ പവർ വിൻഡോ ആയിരിക്കും.
ആ ഹെഡ് റെസ്റ്റ് കാര്യങ്ങളെല്ലാം വരും.
എല്ലാം വരും. അടുത്തൊരു വാഗണർ ഉണ്ടല്ലോ.
അടുത്ത വാഹനമുണ്ട്, രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മോഡല് വി എക്സ് ഐ ആണ്.
ആ
സിംഗിൾ ഓണർഷിപ്പ് ആണ്. എഴുപത്തി സംതിങ് കിലോമീറ്റർ സർവീസ് റെക്കോർഡ് ഉണ്ട്. പുതിയ ഫുൾ കവർ ഇൻഷുറൻസ്, അഞ്ചേകാൽ ലക്ഷം രൂപ I D V ഉണ്ട്.
ഓക്കെ,
വണ്ടി നമുക്ക് നാല് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ ഫൈനൽ കൊടുക്കാം.
നാല് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം. അപ്പോൾ നിങ്ങൾക്ക് അതിൽ കൂടുതൽ എമൗണ്ട് നിങ്ങൾക്ക് ട്രാക്കൊക്കെ ഉണ്ടെങ്കിൽ ഫിനാൻസ് കിട്ടാൻ സാധ്യതയുണ്ട്.
മാക്സിമം അഞ്ച് രൂപയിലൊക്കെ ലോൺ കയറും.
ലോൺ കയറുന്നതാണ്. ബാക്കി കാശ് നിങ്ങൾക്ക് കയ്യിൽ വെക്കാം.
ആ അടുത്തത് നമുക്കൊരു I twenty ആണ്.
അടുത്ത വണ്ടി.
ഇതുപോലെ തന്നെ രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്, പെട്രോളാണ്.
ആ ഓക്കെ.
വൺ ലാക്ക് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ
പുതിയ ഇതും പുതിയ ഇൻഷുറൻസും പുതിയ ബാറ്ററിയാണ്.
പുതിയ okay.
Alloys, central lock, after market stereo, spoiler കാര്യങ്ങളെല്ലാം ഉണ്ട്.
Stereo, spoiler.
നല്ല നീറ്റ് വണ്ടിയാണ്.
ആ ബാക്കിലെ സ്പോയിലറൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തോടാ. സ്പോയിലർ ഉണ്ട്, ഷാർക്കിൻ്റെ ആൻറ്റി ഉണ്ട്. കുറച്ച് മോഡിഫൈ ചെയ്ത വണ്ടിയാണ്,
ആ അത്യാവശ്യം മോഡിഫൈ ചെയ്ത വണ്ടിയാണ്. അകമായാലും നല്ല വൃത്തിയുണ്ട്.
വൃത്തിയുണ്ട്.
നമുക്ക് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുക്കാം. പുതിയ ഇൻഷുറൻസ് എടുത്തു കൊടുക്കാം.
ഒന്ന് തൊണ്ണൂറിനാണ് ഇട്ടിരിക്കുന്ന വില എന്ന് പറയുന്നത്.
അത് അടുത്തൊരു ഗുഡ്സ് വണ്ടി ഉണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്ക്.
ആ വിളിക്ക്.
ഇത് ഫോർ വീലാണ്, ടാറ്റയുടെ യോധയാണ്.
യോ യോധ യോധ.
പന്ത്രണ്ടായിരം കിലോ യോധ യോധ ഫോർ വീല്, പന്ത്രണ്ടായിരം കിലോമീറ്റർ ഓട്ടുള്ളൂ.
ഓ, ഏതാ മോഡല്?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി, പന്ത്രണ്ടായിരം കിലോമീറ്റർ ഫോർ വീൽ വാഹനമാണ്.
ഓക്കെ.
പുതിയ പേപ്പർ, ഇൻഷുറൻസ് കാര്യങ്ങളെല്ലാം പുതിയത് എടുത്തു കൊടുക്കും.
ആ
ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് ഏഴരയാണ്. ഏഴ് ലക്ഷം രൂപ, ആറര ലക്ഷം രൂപ പ്രൊഫൈൽ ഉണ്ടെങ്കിൽ ലോൺ ചെയ്ത് കൊടുക്കാം.
ലോൺ ചെയ്ത് കൊടുക്കാം. ഒരു അമ്പത് രൂപ ചിലപ്പോൾ അതിൽ താഴെ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ നിങ്ങൾക്ക് ഇറക്കിക്കൊണ്ട് പോകാവുന്നതാണ്.
പ്രൊഫൈൽ ഉള്ളവർക്ക് ഫോർ വീലാണ്. ഇത് ഡബിൾ ക്യാബിനാണ്.
ആ അതായത് അഞ്ച് പേർക്ക് ഇരിക്കാൻ ബാക്കിൽ പിക്കപ്പ് ആണ് വരുന്നത്.
രണ്ട് ടണ്ണ് പെർമിറ്റ് ഉള്ള വാഹനമാണ്.
രണ്ട് ടൺ പെർമിറ്റ് ഉള്ള വാഹനമാണ്.
ആ ഹാ കയറാം.
മലയും കുന്നും കയറുകയൊക്കെ ചെയ്യും.
അടുത്തത് നമുക്കൊരു അറുന്നൂറ്റി പത്ത് തന്നെ, അതും ലോ കിലോമീറ്റർ ആണ്. പന്ത്രണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടിയാണ്.
ഓ, ഇരുപത്തൊന്ന് വണ്ടി ലോ കിലോമീറ്റർ എന്ന് പറയുമ്പോൾ പന്ത്രണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
പന്ത്രണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ.
അത്യാവശ്യം കാര്യങ്ങളെല്ലാം ചെയ്തേക്കുന്നതാണ്. നമ്മൾ ഗുഡ്സ് ചെയ്യുന്നതെല്ലാം കുറഞ്ഞ കിലോമീറ്ററിന്റെ വണ്ടികളാണ് ചെയ്യുന്നുള്ളൂ. ഒരു മൂന്ന് നാലെണ്ണം ചെയ്യുന്നുണ്ടെങ്കിലും കുറഞ്ഞ കിലോ കിലോമീറ്റർ മോഡൽ കൂടിയതേ ചെയ്യുന്നുള്ളൂ.
ആ ആ ഓക്കെ. അപ്പോൾ ഇതെന്താ വില നമ്മൾ
അത് നമുക്ക് പത്ത് ലക്ഷം രൂപയാണ് ആസ്കിങ്, എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
എന്തായാലും ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ. ഇത് ഓൾ വീൽ ഡ്രൈവ് അല്ലല്ലോ, സാധാ നോർമലാണ്.
അ- അ- അത് സാധാരണ നോർമലാണ്. അത് അറുന്നൂറ്റി പത്ത് എന്ന് പറഞ്ഞ ഓപ്ഷനാണ്.
ആറ് വീലിൻ്റെ വണ്ടിയാണല്ലേ?
ആറ് വീലാണ്.
എന്നിട്ട് നാനൂറ്റി ഏഴിൻ്റെ മുകളിലുള്ളത്
നാനൂറ്റി നാനൂറ്റി ഏഴ് നിർത്തി കഴിഞ്ഞപ്പോൾ അടുത്തായിട്ട് ഇറങ്ങിയേക്കുന്നത്.
അടുത്തായിട്ട് ഇറങ്ങിയ വണ്ടിയാണ്. ഓ,
അടുത്തൊരു യോധയാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടിയാണ്.
ഇരുപത്തി മൂന്ന് വണ്ടി അല്ലേ?
ആ, ഇരുപത്തെണ്ണായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ. ഇതും ഫോർ വീലല്ലേ? Four into four ആണ്, Double cabin.
Four wheel four wheel double cabin.
ഇത്
പുതിയ വണ്ടിക്ക് പതിനാല് ലക്ഷത്തി സംതിങ് രൂപ വില വരുന്നുണ്ട്.
നല്ല വരുന്നുണ്ട്,
ആ, ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് എട്ടരയാണ്, നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ്, അടിപൊളിയാണ്, നല്ല സെറ്റപ്പ്.
ആ, മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം. പഴക്കമല്ല, രണ്ടായിരത്തി ഇരുപത്തി മൂന്നേ ഉള്ളൂ.
ഇരുപത്തി മൂന്ന് വണ്ടി. ഇതേതാ വണ്ടി?
അടുത്ത ആ, അടുത്ത രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇൻട്രയാണ്.
ഇൻട്ര
സിംഗിൾ ഓണറാണ്, അറുപത് ഓടിയേക്കുന്നത്.
അറുപത് ഓടിയുണ്ട്. ഇത് ടാറ്റയുടെ തന്നെയല്ലേ?
ടാറ്റയുടെ
ടാറ്റ ഇൻട്ര അറുപതിനായിരം ഓടിയ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
പവർ സ്റ്റിയറിംഗ് വരുന്ന മോഡലാണ്.
ആ,
വേറെ സിംഗിൾ ഓണറാണ്. വേറെ ഒന്നും പറയാനില്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല, നീറ്റായിട്ട് കിടക്കുന്ന വണ്ടിയാണ്. എത്ര നമ്മൾ പറയണമല്ല?
അത് നമുക്ക് അഞ്ചേകാലിന് കൊടുക്കാം.
അഞ്ചേകാല്, അഞ്ച് ലക്ഷത്തി ഇരുപത്തയ്യായിരം ആണ്.
അതെ. അടുത്ത രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡല് ദോസ്ത്,
ദോസ്ത്, അശോക് ലേലാൻഡിന്റെ ദോസ്താണ്.
ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
Okay.
A C power steering വരുന്ന വണ്ടിയാണ്.
ആ,
സിംഗിൾ ഓണർ വാഹനമാണ്.
ഓക്കെ, എടുത്തെടുത്ത് പറയാം.
ഇതെല്ലാം സിംഗിൾ ഓണർ ആയതുകൊണ്ടാണ് എടുത്തെടുത്ത് പറയാത്തത് കേട്ടോ.
ഓക്കെ, ഇത് സിംഗിൾ ഓണർഷിപ്പ് വാഹനമാണല്ലേ?
ആ, എല്ലാം നമ്മൾ കാണിച്ച ഗുഡ്സ് വണ്ടികളെല്ലാം സിംഗിൾ ഓണറാണ്.
ഗുഡ്സ് വണ്ടികളെല്ലാം സിംഗിൾ ഓണർഷിപ്പ് ആണ്. ഇതും സിംഗിൾ ഓണർഷിപ്പ് തന്നെ കിടക്കുന്ന വണ്ടി.
ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. നല്ല നീറ്റ് വണ്ടിയാണ്. ഏഴേകാൽ ലക്ഷം രൂപ നമുക്ക് ഫൈനൽ കൊടുക്കാം.
ഏഴ് ലക്ഷത്തി ഇരുപത്തയ്യായിരം.
നല്ല പ്രൊഫൈൽ ഉണ്ടെങ്കിൽ ഏഴ് ലക്ഷം രൂപ ലോൺ ചെയ്ത് കൊടുക്കാം.
ആ, ഒരു ഇരുപത്തഞ്ച് രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ അതേ ഈ വലിയ പിക്കപ്പ് വണ്ടി ആയിക്കോട്ടെ.
മതി. അത്യാവശ്യം വേലിയും ഷീറ്റ് കാര്യങ്ങളെല്ലാം അടിച്ചേക്കുന്ന വാഹനമാണ്.
ആ, ഒന്നും ചെയ്യാനില്ല, എടുക്കുക ഓടിക്കുക കണ്ടീഷനാണ്.
ഒന്ന് ചെയ്യാൻ എടുത്താൽ ഓടിച്ചാൽ മതി. അടുത്തൊരു ടാക്സി എത്തിയോസാണ്.
ഡീസൽ.
ഡീസലാണ്, രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
ആ,
തേർഡ് ഓണർഷിപ്പാണ്. രണ്ട് ഇരുപത് സർവീസ് റെക്കോർഡ് ഉള്ളതാണ്.
ഓക്കെ ഓക്കെ
പുതിയ പേപ്പർ എടുത്ത് കൊടുക്കാം. എത്ര രൂപ I D V വേണോ അത്ര രൂപ നമുക്ക് എടുത്തു കൊടുക്കാം.
ഓക്കെ. രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം ഓടിയുണ്ട്.
അതെ.
അതൊരു ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ആ, എത്തിയോസ് ഡീസലെല്ലാം അത്യാവശ്യം ഓടിയിട്ടുണ്ടാവും.
വില ഓടിയുണ്ടാവും പിന്നെ. അപ്പോൾ അതിൻ്റെ വില
ഇതിന്റെ വില നാലര ലക്ഷം രൂപയാണ്.
ആ
പുതിയ പേപ്പർ എടുത്ത് നമുക്ക് കൊടുക്കാം.
നാലര ലക്ഷം രൂപയാണ് വണ്ടിക്ക് പറയുന്ന വില. പുതിയ പേപ്പർ എടുത്ത് തരുന്നതായിരിക്കും.
അതെ. അടുത്ത നമുക്കൊരു ഫുൾ ലോൺ ചെയ്യാവുന്നതാണ്. ഇത് കഴിഞ്ഞ വീഡിയോയിൽ ഉണ്ടായിരുന്ന വാഹനമാണ്.
സിയാസ്, ആ, ഇത് മറ്റേ ഹൈബ്രിഡ്.
അപ്പൊ നം ഹൈബ്രിഡ് ആണ്. അപ്പൊ ഈ തവണ ഇച്ചിരി വില കുറച്ച് നമുക്ക് കൊടുക്കാവുന്നതാണ്.
ഓക്കെ,
രണ്ടായിരത്തി പതിനാറ് model V D hybrid ആണ്.
ഡീസൽ ഹൈബ്രിഡ് ആണ്.
ഓപ്ഷനിലാണ്, അലോയ് വരുന്ന മോഡലാണ്.
ഓക്കെ, നല്ല മൈലേജ് ആയിരിക്കും അല്ലേ?
ആൻഡ്രോയിഡ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. സ്റ്റിയറിംഗ് കൺട്രോൾ, ആൻഡ്രോയിഡ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ, ഒരു ഇരുപത്
ഇത് നമുക്ക് അഞ്ച് ലക്ഷം പോട്ടെ, നാല് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയ്ക്ക് ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
നാല് തൊണ്ണൂറ്റഞ്ചിന് സീറോ അമ്പതിൽ ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനാറ് മോഡൽ ഡീസൽ ഹൈബ്രിഡ് ആണേ.
ആ, ഒരു ഇരുപത് ഇരുപത്തിമൂന്നൊക്കെ മൈലേജ് കിട്ടും.
ഇത് തീർച്ചയായിട്ടും കിട്ടും.
കിട്ടും അല്ലേ? അപ്പോൾ ധൈര്യമായിട്ട് എടുക്കാവുന്ന വണ്ടിയാണ്, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല.
ഈ റിറ്റ്സ് പറഞ്ഞാണോ? ഡീസൽ പറഞ്ഞാണ്.
അത് പറഞ്ഞാണ്.
ഇനിയിപ്പോൾ ഏതാ വണ്ടിയുള്ളത്?
ഇനി വണ്ടികളുണ്ട്. ഇനിയിപ്പോൾ നമുക്ക്
ഇനി അപ്പുറ സൈഡിലേക്ക് പോകാട്ടോ. അപ്പോൾ ഗൈസ്, ഇവിടെ ഇഷ്ടംപോലെ വണ്ടികളുണ്ട്, രണ്ട് സൈഡും നിറഞ്ഞു കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത ആ പോർഷനിലേക്ക് പോയി കഴിഞ്ഞാൽ അടിപൊളി കിടക്കാൻ വണ്ടികൾ വേറെ കിട- അതിനകത്ത് സീറോ ഡൗൺ പേയ്മെന്റ് വണ്ടികളുണ്ടോ?
സീറോ ഡൗൺ പേയ്മെന്റ് ഉണ്ട്, ലോ ബഡ്ജറ്റ് ഉണ്ട്.
അത് നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് ഇടാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യാണ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടാൽ മതി, നമ്മൾ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.